Hello guys, welcome back to my channel. ഇന്നൊരു ഞണ്ട് കറി ഉണ്ടാക്കിയാലോ? അത് നല്ല തേങ്ങയെല്ലാം വറുത്തരച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാദ്യം തന്നെ ഒരു ചട്ടടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ഉള്ളി, ചെറിയ മീഡിയം ടൈപ്പ് ഉള്ളിയാണ്, പിന്നെ രണ്ട് ചെറിയ തക്കാളി, പിന്നെ ഒരു പച്ചമുളക്, ഇത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ലോണം ഉള്ളിയും തക്കാളിയും നല്ലോണം ഉടനെ വരണം, അതുവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഉള്ളിയും തക്കാളിയും നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് വഴറ്റുക. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് ഇട്ട് കൊടുക്കുക. ഞാൻ മുക്കാൽ കിലോ ഞണ്ടാണ് എടുത്തിന്. അത് ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കുക. നല്ലോണം വഴറ്റി കൊടുക്കുക. അതായത് ഉള്ളി തക്കാളിയും ഞണ്ടിൽ നല്ലോണം മസാലയിൽ നല്ലോണം പിടിക്കൂലേ, അതുവരെ ഒന്ന് വഴറ്റുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു ഏകദേശം ഒരു എട്ട് മിനിറ്റ് കൊണ്ട് ഞണ്ട് വെന്ത് കിട്ടും. അതുവരെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഞണ്ട് വേകാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മൂടി വെക്കാം. ഇനി ഞണ്ട് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അതിനൊരു പാന് വെക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, ഒരു സ്പൂണോ മറ്റോ ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ വറുക്കുമ്പോൾ കറിക്കെല്ലാം പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും എന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ പറയലുണ്ട്. ഓരെപ്പം ഇങ്ങനെ ഞണ്ട് കറിയെല്ലാം വെക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ഞണ്ട് ചെമ്മീൻ അങ്ങനത്തെ എല്ലാം വെക്കൂലേ, തേങ്ങയെല്ലാം വറുത്ത് വെക്കുമ്പോൾ അരി ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ തേങ്ങ കുറച്ച് കുറവാണെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു നല്ല മുയിപ്പും നല്ല ടേസ്റ്റും ആയിരിക്കും എന്ന് പറയലുണ്ട്. അതുകൊണ്ട് ഞാനും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ പിന്നെ ഒരു നാലോ അഞ്ചോ ചെറിയുള്ളി, പിന്നെ കുറച്ച് വലിയ ജീരകം, കുറച്ചേ ഇടണ്ടു. ആ ഒരു ടേസ്റ്റിന് ഒരു ചെറിയൊരു സ്മെല്ലിന് മാത്രം കുറേ ഇട്ട് കഴിഞ്ഞാൽ ഒരു ചൊയ വരും, അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയല്ല, കുരുമുളക് റോ ഇല്ലേ, അതും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. നല്ലോണം ഒന്ന് വറുത്ത് അല്ലല്ല കളറെല്ലാം മാറി നല്ലൊരു ഗോൾഡൻ ചെറിയ കളറായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വറുത്തെടുക്കുക. നല്ലൊരു കളറായി കഴിഞ്ഞാൽ അതവിടെ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നല്ല കുറച്ച് തണ്ണിനാൽ നല്ല ഫൈനായിട്ട് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ഞണ്ടും നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സ് ഉണ്ടാവില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പതപ്പിച്ചെടുക്കാം.
നല്ലോണം തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറി റെഡിയാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് എന്നോട് അഭിപ്രായം പറയുക. ഇത് നല്ല ചോറിനും പത്തലിനും ദോശക്കും എല്ലാത്തിനും പറ്റിയൊരു കറിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.